കൊതി കൊതിച്ചേ, മാങ്ങ കൊതിച്ചി. എന്തുടി തിന്നണേ?
ഇപ്പം വീഴും, ഇപ്പം വീഴും.
ഈ മാങ്ങയടി നീ തിന്നണടി. എടി പെണ്ണെ, എടി കള്ളിപ്പെണ്ണെ, എടി കള്ളിപ്പെണ്ണെ,
മാളു
കൊള്ളാമോ മാങ്ങ? മാങ്ങ കൊള്ളാമോ? ഉം? കൊള്ളാടി മാങ്ങ.
അതിനെക്കാട്ടിയും വഴക്ക്. ആയി, അതിന്റെ അമ്മ ഇപ്പൊ ബൂട്ട് തുറന്നു.
മാളുക്കുട്ടിയേ, മാളുവേ, മാളു, നല്ല പഴുത്ത മാങ്ങയല്ലേടി? ടേസ്റ്റ് ഉണ്ടാടി തിന്നെ? ടേസ്റ്റ് ഉണ്ടാടി കള്ളിപ്പെണ്ണെ? ഈ പെണ്ണെ കൊള്ളാമോ? മക്കളേ, ആർക്കും കൊടുക്കാതെ ഒളിച്ചു വെച്ച് തിന്നെയാണല്ലേ കള്ളിപ്പെണ്ണേ? ഇടി പെണ്ണെ, നീ പെണ്ണെ, എന്തിനടി തിന്നണേ?
എടി, ആ ചെരുപ്പിന്റെ തുണ്ടെങ്കിലും ബാക്കി വെയ്യടി.
മാളുവേ, മാളുക്കുട്ടിയേ, ബാക്കിയുള്ളവർക്കൊന്നും കൊടുക്കില്ലേ നീ? ഏ, ബാക്കിയുള്ളവർക്ക് കൊടുക്കാതെ കഴിക്കണാ?
ആഹാ,
ഉം?
മാളുവെ വളർത്തണം.
മാളുക്കുട്ടി, മാളുക്കുട്ടിയേ, ബാക്കിയുള്ളവരൊക്കെ ബഹളോ അവിടെ? എന്ത് ബഹളം?
ഡേയ്, ആ ഷൂ രണ്ട് പീസാ.
മാളുക്കുട്ടി, മാളുക്കുട്ടി മാങ്ങ തിന്നണാ? മാളുക്കുട്ടിയേ, മാങ്ങ തിന്നണാടി?
വാ, വാ.
മാളുവേ, മാളു ഇപ്പം പല്ല് നല്ല തരിക്കണ സമയമാണ് കേട്ടോ. അതാണ് ഈ മാങ്ങ കടിച്ച് കടിച്ച് തിന്നണേ. പല്ല് പൊടിച്ചു വരുന്ന സമയമാണ്. ഊ, she, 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 she. മാളുവേ, മാളുവേ, ആരാ അവിടെ? ആരത്? അത് ആര് ഓടി വരണം? അത് ആര്? അത് ആര്? ആര് ഓടി വരണം? മാളു, ഇങ്ങ് വാ മക്കളിങ്ങ് വാ. ഇങ്ങനെയേ ഇങ്ങനെ ഇങ്ങ് വാ. ഇങ്ങനെ ഓടി വാ. അല്ല മക്കള് ഇങ്ങനെ. ഏയ് ഓടി വിടണ. എവിടെ പോണേ എവിടെ പോണേ എവിടെ പോണേ? ആ ഇപ്പം അടിയാവും അടിയാവും അടിയാവും. മാങ്ങ തിന്നാൻ വന്നു, മാങ്ങ തിന്നാൻ വന്നു. ഇപ്പം അടിയാവും. ഒരു കള്ളി വന്നു മാങ്ങ തിന്നാൻ ദാ വന്നിരിക്കണേ.
അതിനെക്കാട്ടി മാങ്ങ വലിയ കൊതിച്ചാണ്.
ഏ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ഇപ്പം കിട്ടും. കൊള്ളാല്ല, എൻ്റെ വാരി കടിക്കണ.
അയ്യോ, അല്ല,
ഒമ്പൊമ്പോ മാങ്ങ എടുക്കോ നീ? നിനക്ക് മാങ്ങ വേണോ? മാങ്ങ വേണോ? കടിക്കണ അവളെ, അവളെ കടിക്കണാടി. ഇപ്പം തന്നെ കിട്ടും ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ഇപ്പം കിട്ടും. മാങ്ങ എടുക്കും ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ഇപ്പം കിട്ടും. വേണ്ടേ മാങ്ങ വേണ്ടേ? കിടന്നു പോയാ? ഏ കിടന്നാ?
നല്ലത്.
ആ ലേശം കിട്ടും ഇപ്പം കിട്ടും. ആ ആ അടി കിട്ടാത്തോണ്ടുള്ള ദേഷ്യം കിട്ടാത്തോണ്ടുള്ള ദേഷ്യം. അവളവിടെ കിടന്നു. വീണ്ടും എടുക്കാൻ വരുന്നു. ഇപ്പം കിട്ടും. അവള് കൊടുക്കൂല, അവൾക്ക് മാങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടത്തെ കരിയന്റെ അടുത്താണ് ഇതിന്റെയൊക്കെ കളി.
ഈ ഒറ്റയ്ക്ക് തിന്നണോക്ക് കള്ളിപ്പെണ്ണ്.
അതിന് തിന്നാനൊന്നും കിട്ടാത്തോണ്ട് വേറെ വേറെ സാധനങ്ങൾ എടുത്ത് തിന്നുകയാണ്. നീ വന്ന് വീഴുവോ?
അയ്യോ
കിട്ടി.
അയ്യോ അയ്യോ, ഇപ്പം അടിയാവും രണ്ടും കൂടെ ഇപ്പം അടിയാവും.
ഇത് കഴിഞ്ഞു.
എനിക്ക് മാങ്ങ താടിയെന്നാണ് അവൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ കൊടുക്കൂല. ആ അടി അടി.
എടാ, എനിക്ക് മാങ്ങ താടാ.
ആ ഒറ്റ കൊണ്ട് വെച്ച് വീണ്ടും ആ വീണ്ടും വരെയാണ്. ആ അടുത്തത് അവിടെ അടുത്ത് എന്തോ സർക്കസ് കാണിക്കുകയാണ്.
ഉള്ള എല്ലാ സാധനങ്ങളും നീ ഇപ്പം താഴെ ഇടുവോ? ഏ, ഇപ്പം വീഴുവേ, ഇപ്പം വീഴും. നീ എവിടെ പോണം? എവിടെ പോണം? നീ താഴെ പോയി, താഴെ പോയി ഓട്. നീ എന്റെ സൈറ്റിൽ പണി.
ഒന്നുമില്ല.